ഒന്നും കിബിറില്ലാതായി കഴിഞ്ഞാൽ പടച്ചോനെ എന്ത് രസമായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാൾ ഒരു കല്യാണം, നിങ്ങളെ കല്യാണത്തിന് ക്ഷണിച്ചു. അപ്പം നിങ്ങളെ ഭാര്യ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളെ ഭാര്യ കുടുംബം ഉണ്ടാവില്ലേ, അവിടെ ഒരു പ്രത്യേക പരിഗണന കിട്ടണമല്ലോ, അങ്ങനെയാണല്ലോ വെപ്പ്. അപ്പം നിങ്ങളെ ഭാര്യൻ്റെ കുടുംബത്തിൽ ഭാര്യൻ്റെ വാപ്പാൻ്റെ അനിയൻ്റെ അവിടെ കല്യാണം ഉണ്ട്. അപ്പം നിങ്ങൾ അവിടെ ചെന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര ഒരു പരിഗണന കിട്ടിയില്ല. അപ്പോൾ നമ്മളെ ഫീലിംഗ് എന്തായിരിക്കും? അപ്പം മെസ്സേജ് അയക്കും, എടി പെട്ടെന്ന് പോണിക്ക് അർജൻറ്റായിട്ട് എൻ്റെ കൂട്ടുകാരും വരുന്നുണ്ട്, അർജൻറ്റായിട്ട് പെട്ടെന്ന് മെസ്സേജ് അയക്കും, കച്ചറുണ്ടാക്കിയിട്ട് പോരും. എന്തേ എനിക്കവിടെ പരിഗണന കിട്ടിയില്ല. ആരാണീ ഞാൻ? എന്നോടൊരു പെൺകുട്ടി ഒരിക്കൽ മെസ്സേജ് അയച്ച്, സാറേ ഞാൻ മരിക്കുന്നത് സ്വപ്നം കണ്ടു, എന്താ അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. അടുത്ത വെള്ളിയാഴ്ച മരിക്കുന്ന സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അള്ളാഹു താല സ്വപ്നം യാഥാർത്ഥ്യമാക്കട്ടെ എന്ന്. ഈ പെൺകുട്ടി എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ ഉടനെ പറഞ്ഞു അള്ളാഹു താല ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കട്ടെ, നിങ്ങൾ മരിക്കട്ടെ. ആമീൻ പറഞ്ഞോളി, മരിക്കട്ടെ. നിങ്ങളോടല്ല, ആ പെൺകുട്ടിയോട് പറഞ്ഞു നിങ്ങൾ മരിക്കട്ടെ, ആമീൻ പറഞ്ഞോളി പറഞ്ഞു. ഈ പെൺകുട്ടി ഇങ്ങനെ അന്തം വിട്ട്. അപ്പോൾ സംഭവം എന്താണ്? ഞാൻ മരിക്കണം. ഏയ് മനസ്സിലായില്ല. അനാനിയത്ത് മരിച്ചു പോയിട്ടേ ഒരു ലയനത്തിലെത്തണം. ഫനാ സംഭവിക്കണമെങ്കിൽ അനാനിയത്ത് ഡെഡ് ആവണം എന്നാണ്. അതാണ്, അങ്ങനെയാണ് സൂഫിയാക്കൾ പറയല്. ഞാൻ എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, ആ ഞാൻ മരണപ്പെട്ടു പോകണമെന്നാണ് ഈ പറയുന്നത്. അതാണ് ചില ഔലിയാക്കന്മാരുടെ അടുത്ത് പോകുമ്പോൾ ചില ഔലിയാക്കന്മാർ പറയും, പിന്നെ ഉസ്താദെ അല്ല പിന്നെ അല്ലെങ്കിൽ പിന്നെ ഉപ്പാപ്പാന്നൊക്കെ വിളിച്ചിട്ട് പറയും, ഞാൻ 22-ാം തീയതി ഗൾഫിൽ പോകണം, ഞാൻ 19-ാം തീയതി മരിച്ചു പോയല്ലോ എന്ന് പറഞ്ഞു. ഈ മരണം ചിലപ്പോൾ ഒറിജിനൽ മരണമായിരിക്കാം, ചിലപ്പോൾ മറ്റേ മരണമായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ ചോദിക്കും, അത് ചില ഔലിയാക്കന്മാർ ചോദിക്കും. അത് നമുക്കിങ്ങനെ ലോകപരിചയമില്ലാത്തതുകൊണ്ടല്ലേ. ഈ ചില ആൾക്കാർ പോയിട്ട് പറയും, ഈ മരിച്ചണോ ചോദിക്കും, വലിയ ഇങ്ങോട്ട് ഈ മരിച്ചണോ ചോദിക്കും. അപ്പം എന്താ പറയണ്ടേ? നമ്മളെപ്പോലെ പൊട്ടന്മാരാണെങ്കിൽ എന്ത് വിചാരിക്കും, മരിച്ചണോന്ന്. എന്നെ പോലെ കണ്ടിട്ടൊരു വലിയൻ്റെ കഥയപ്പോൾ മരിച്ചണോ ചോദിക്കുക, ഇയാൾക്കൊരു വകതിരിവും കൂടെ അല്ലേ എന്നൊക്കെ തോന്നും നമുക്ക്. മരിച്ചണോ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആനല്ലേ, ആന ഉള്ളിത്തെ അതിനെ കൊന്നിട്ടുണ്ടോ എന്നാണ് ഈ ചോദ്യം. ബുദ്ധിയുള്ള ആൾക്കാർ ഉടനെ പറയും, ഉപ്പാപ്പാ മരിച്ചിട്ടില്ല, ഒന്ന് കൊന്നുതരുമോ ചോദിക്കണം, വേഗം കൊന്നുതരുമോ ചോദിക്കും. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരൻ തന്നെ പറഞ്ഞിട്ടില്ല, കുറേ പ്രായമുള്ള ആളാണ്. അയാളൊരു വലിയൻ്റെ അടുത്ത് പോയപ്പോൾ അയാളോട് പറഞ്ഞു, ഇന്ന ഡേറ്റിന് ജീ മരിച്ചിട്ടുണ്ട് പറഞ്ഞു. അതിനുള്ളിലത്തെ സാധനം ഒരു ലെവൽ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള മനുഷ്യനാണ്, എനിക്കറിയാം, നല്ല അറിയുന്ന ആളാണ്. ഒരു 50 ചില്ലറ വയസ്സ് പ്രായമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ആളല്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സാധനം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു വന്നാൽ നിസ്കാരത്തിൽ ആദ്യം എന്താ പറയലേ? പറ, എന്താ പറയലേ? അള്ളാഹു അക്ബറിനല്ലേ? അടുത്ത സ്റ്റെപ്പിൽ എന്താ പറയലേ? അള്ളാഹു അക്ബറിനല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? പടച്ചോനെ ഇഞ്ഞാണ് വലുത്, ഞാൻ നിസ്സാരനാണ് എന്നുള്ള പ്രഖ്യാപനമാണ് പ്രഖ്യാപിക്കുന്നത്. റുക്കൂ ഞാൻ നിസ്കാരത്തിൻ്റെ ഒരു ഭയങ്കര രസമാണ് നിസ്കാരം എന്ന് പറഞ്ഞാൽ, ആനന്ദമാണ് നിസ്കാരം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാങ്കിന് അല്ലെങ്കിൽ ഇഖാമത്തിന് സമയമായി കഴിഞ്ഞാൽ പലപ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിരുന്ന ഒരു പ്രയോഗം വാങ്കൊടുക്കിന്ന് പറഞ്ഞ ചില സംഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇക്കാമത്ത് കൊടുക്കിന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഇഷ്ടപ്പെടുന്ന പ്രയോഗം അരിഹ്ന യാ ബിലാൽ എന്നാ. എൻ്റെ അർത്ഥം നമ്മളൊന്ന് please make us happy എന്നതിൻ്റെ അർത്ഥം. നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കൂ ബിലാലെ. എന്താ അർത്ഥം? ഇക്കാമത്ത് കൊടുത്താൽ പിന്നെ അള്ളാഹുമായിട്ടുള്ള മീറ്റിംഗ് ആണ്, അള്ളാഹുമായിട്ടുള്ള മീറ്റിംഗ്. അപ്പോൾ അള്ളാഹുമായിട്ടുള്ള മീറ്റിംഗ്, നിങ്ങൾക്കൊരു മുഖ്യമന്ത്രിയായിട്ട് മീറ്റിങ്ങിന് ചാൻസ് കിട്ടിയെന്ന് സങ്കല്പിച്ചോ? നിങ്ങളെന്താ ചെയ്യുക? 12-ാം തീയതി രാവിലെ 9 മണിക്ക് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രിനെ നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള അവസരമുണ്ട്. പുതിയ ഡ്രസ്സൊക്കെ എടുക്കൂല ചിലപ്പോൾ, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഉള്ള ഏറ്റവും കുട്ടപ്പനൊക്കെ ആക്കിയിട്ട് പരമാവധി പാൻറ് ഇടാത്ത ആളാണെങ്കിൽ പാൻറ്റൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പരമാവധി കടയിലൊക്കെ പോയിട്ട് താടിയൊക്കെ നന്നാക്കി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എല്ലാം ചെയ്യും. ആരുമായിട്ടുള്ള മീറ്റിംഗാണ്? സ്വയം ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ കഴിയാത്ത ഒരു സാധു മനുഷ്യൻ, അയാൾക്കൊരു മുഖ്യമന്ത്രിയുടെ പേരുണ്ട്, 5 കൊല്ലത്തിനോ 10 കൊല്ലത്തിനോ 15 കൊല്ലത്തിനോ മുഖ്യമന്ത്രിയോ എന്താ ഉണ്ടാവും മാക്സിമം ദുനിയാവിൻ്റെ കഥ അത്രേ ഉള്ളൂ. ആ മുഖ്യമന്ത്രിനെ കാണാൻ പോകുമ്പോൾ ഫുൾ സെറ്റപ്പായിട്ട് പോകും. അതേസമയം അള്ളാഹുമായിട്ടുള്ള 5 മീറ്റിംഗ് ഉണ്ട്, ഓട്ടബനിയൻ ഇട്ടിട്ടാണ് നിസ്കരിക്കുക. അല്ല, ഞാൻ പറഞ്ഞത് സത്യല്ലേ? അവ ചില മുത്തു മുഅ്മിനീങ്ങളായ ആൾക്കാരുടെ ചോദ്യം, അതിന് അള്ളാഹു എന്താണ് ലാ യൻദുറു ഇലാ, ആ പറ, അജിസാമിക്കും വലാ ഇലാ സുവരിക്കും വലാക്കി യൻദുറു ഇലാ ഖുലൂബിക്കും. അതാണ്. അപ്പം അതാണ് ഓർമ്മ വരും, ഭയങ്കര ഓർമ്മ വരില്ല. അത് അവിടെ പറയാനുള്ളതല്ല, അത് ആ സമയത്ത് പറയാനുള്ള മാറ്ററേ അല്ല, അത് അവിടെ സൂട്ടബിൾ അല്ല. അള്ളാഹു കൽബുക്കാൻ നോക്കാൻ ഇവൻ പറയുന്നത് അത് അപ്പം പറയേണ്ട മനസ്സില, എൻ്റെ പ്രവർത്തനം ഉണ്ടല്ലോ ബാക്കിയുള്ള കാര്യങ്ങൾ. ഈ അമ്മായിമ്മ അല്ല ഭാര്യ വീട്ടിൽ പോയപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുപോയില്ലേ, അപ്പം മനസ്സിലുണ്ടായിരുന്നു 250 പണ്ടാറൊക്കെ പോയി കിട്ടി, അവിടെ നോക്കല്. അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ഒരാൾ വരുമ്പോൾ 4-5 ആൾക്കാർ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ പാവപ്പെട്ട ഒരാൾ വന്നപ്പോൾ സംഭാവന കൊടുത്തു. സംഭാവന കൊടുക്കുമ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്, ഇപ്പോൾ 200 കൊടുത്ത് പോരാ, ഒരു 500 കൊടുക്കുക, അല്ലെങ്കിൽ ആൾക്കാർ എന്താ വിചാരിക്കുക, മാഷാ അല്ലാഹ്, 1 കൊടുത്തിട്ടാണ്. ഇപ്പം അതാണ് നോക്കുക, അല്ല നിസ്കാരത്തിൽ കാര്യത്തിൽ അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നാണ്. മുഖ്യമന്ത്രിയായിട്ടുള്ള മീറ്റിംഗ് എന്താ? അത് 10 മിനിറ്റ് 25 മിനിറ്റ് ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനുവേണ്ടിയാണ് ഈ ചങ്ങായി കുളിച്ച് മാറ്റി ഇറങ്ങി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കുപ്പായിട്ട് പോയത്. അള്ളാഹുമായിട്ടുള്ള മീറ്റിങ്ങിന് യാതൊരു വിലയുമില്ല. ഞാൻ വേറെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് പറയാം. സമാധാനം കിട്ടാനുള്ള വഴിയാണ് നിസ്കാരം എന്നല്ല പറഞ്ഞത്. മറ്റേ നമ്മളെ ഷബീറിൻ്റെ മുന്തിരി ജ്യൂസ് മറന്നു വരുന്നിട്ടോ. അത് നമ്മൾ ചർച്ച തുടങ്ങി, മുന്തിരി ജ്യൂസ് നമ്മൾ ചർച്ച തുടങ്ങി. മിക്കവാറും ഇന്ന് ഷബീറിൽ എനിക്ക് മുന്തിരി ജ്യൂസ് വാങ്ങേണ്ടി വരും തിരുമ്പാടി അങ്ങാടി നിന്ന്. അല്ലാ, എന്താ പറഞ്ഞതെന്ന് നിങ്ങൾ ശരിക്കും ആലോചിക്കട്ടോ. ഇപ്പോൾ ഒരാൾ, ഉദാഹരണം കേട്ടോ, ഉദാഹരണമാണ്. നിങ്ങൾ ആ വീടിൻ്റെ അപ്പുറത്ത് രണ്ടാൾക്കാർ തമ്മിൽ ഭയങ്കര കച്ചറുണ്ടായി. അവസാനം ദേഷ്യം പിടിച്ച ഒരാൾ കത്തിയെടുത്ത് ഒറ്റ കുത്ത്, മറ്റേ ആൾ മരിച്ചു. നിങ്ങളിതിന് സാക്ഷിയാണ്. ഒരു ഉദാഹരണം പറയാം, ഇത് ഒരു ഉദാഹരണമാണ്, എല്ലാവരും നിങ്ങളാണ് കൂട്ടിക്കോളി രംഗം. അപ്പോൾ മറ്റന്നാൾ DYSPൻ്റെ ഓഫീസിൽ നിങ്ങൾ ഹാജരാവണം. മറ്റന്നാൾ DYSP നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ സാക്ഷിയാണ്. എന്തൊക്കെ നമ്മൾ വില്ലാളി വീരത്തം പറഞ്ഞാലും ഇങ്ങനെ ഒരു കേസിലൊക്കെ പോകുമ്പോൾ ഒരു ഉള്ളുന്നൊരു ബട്ടർഫ്ലൈ എഫക്റ്റ് ഉണ്ടാവില്ലേ? ഉള്ളുന്ന ഇങ്ങനെ കുറേ അങ്ങനെ പറയില്ലേ, ഉള്ളുന്ന് എന്തുണ്ടാവും, പൂമ്പാറ്റ ഇങ്ങനെ ചിറകടി കയ്യിലുള്ളത് ഒരു അസ്വസ്ഥത ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ചെറുക്കിൻ്റെ നെഞ്ഞു പൂമ്പാറ്റ നെഞ്ഞത്തൊക്കെ വരും. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി നിൽക്കണം. മറ്റന്നാളാണ് പോകണത്. ഇച്ചങ്ങായിക്ക് ഇന്ന് രാത്രി തുടങ്ങിയാൽ മര്യാദക്ക് ഉറക്കം കിട്ടുമോ? പറ പറ പറ, ഉത്തരം പറ, പെണ്ണുങ്ങളെല്ലാവരും പറ. നിങ്ങൾ സാക്ഷിയായി. അപ്പം നിങ്ങൾ ചിലപ്പോൾ കുഴഞ്ഞു വീണ്ട് സാക്ഷി കൊണ്ടുപോകാൻ കഴിയൂല നിങ്ങളെ.
എന്നിട്ടല്ലേ. അപ്പോൾ ഈ പെണ്ണുങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് പെണ്ണുങ്ങളെ കുറിച്ച് കുറേ പറയാനുണ്ട്. പെണ്ണുങ്ങളുടെ മഹത്വം പറയാനുണ്ട്, പെണ്ണുങ്ങളുടെ എല്ലാം പറയാനുണ്ട്. പെണ്ണുങ്ങൾ സത്യം പറഞ്ഞാൽ പച്ചപ്പാവങ്ങൾ പറഞ്ഞാൽ ഉദ്ദേശം മനസ്സിലായില്ലേ? പച്ചയിലേക്ക് വേഗം കൽബുകൊണ്ട് അടുക്കുന്നത് പെണ്ണുങ്ങളാണ്. അതാണ് പച്ചപ്പാവങ്ങൾ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആണുങ്ങൾ കുറച്ചൊക്കെ നോക്കിയിട്ട് ഒഴിവൊക്കെ ഉണ്ടെങ്കിൽ സ്വലാത്തൊക്കെ ചെല്ലാൻ കുറച്ചൊക്കെ കണ്ട് അയ്യ ഇന്നലെ മറന്ന്, ഇന്നലെ കച്ചവടത്തിന് പോയപ്പോൾ മറന്ന്, മിഞ്ഞാന്ന് പോത്തിനെ വാങ്ങാൻ പോയപ്പോൾ മറന്ന്, അതിൻ്റെ പിറ്റേന്ന് പിന്നെ അമ്മായിമാരോട് പോയപ്പോൾ അന്ന് മറന്ന്, മൊത്തം മറക്കാനുള്ള കാരണങ്ങളുണ്ടാവുക. അപ്പോൾ ഇന്ന് രാത്രി ഉറക്കം വരുന്നില്ല. കാരണം എന്താ പറ? കാരണം എന്താ? കാരണം എന്താണ്? DYSPൻ്റെ അടുത്ത് പോകണം. ആ DYSPനെ കൂടെ ആലോചിക്കുമ്പോൾ ഉറക്കം വരുന്നില്ല, അതല്ലേ? അതിനെന്താ പറയുന്നത്? ദിക്റുൽ DYSP. പറ പറ, എന്താണ് ദിക്റുള്ള പറയാനാണ് ഞാൻ ദിക്റുൽ DYSP പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവോ? അപ്പോൾ ദിക്റുൽ DYSP വന്നപ്പോഴത്തേക്ക് ഇച്ചങ്ങായിക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അത് മനസ്സിലായി ചോദിക്കുമെന്ന് വിചാരിക്കുന്നത് കേട്ടോ, നിങ്ങളെ റിപ്ലൈ ഇതും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചങ്ങായിക്ക് ഭാര്യ നല്ല ഇക്ക അന്ന് ഞാൻ നല്ല ഒരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിരുന്നത് ആസ്വദിക്കുവോ? പൊയ്ക്കോട് നല്ല ബിരിയാണിയും കൊണ്ട് മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ നമ്മൾ സമാധാനമില്ല. അത് ഞാൻ DYSP എൻ്റെ പേരിൽ കേസ് എടുക്കുമോ എന്താ ഇന്നത്തെ കാലം ഒന്നും പറയാൻ പറ്റൂല. കണ്ടവനും കുറ്റം തന്നെ ഇന്നത്തെ കാലത്ത്. മനുഷ്യന് ആവശ്യമില്ലാത്ത സമയത്ത് പോയി ഒരു കാഴ്ച പണ്ടാറടങ്ങാൻ അയാൾ കൂത്തി കൊന്നിട്ടെന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് ദിക്റുൽ DYSP ഉണ്ട്, ഇയാൾക്ക് ഇഷ്ടപ്പെട്ട മന്തി കഴിക്കാനുള്ള മൂഡ് കിട്ടുന്നില്ല. ഉറക്കം വരുമോ? ഉറക്കം വരില്ല. ഇനി നാളെ അയാൾക്ക് പിന്നെ ആനന്ദത്തോടു കൂടെ കുട്ടികളുടെ കൂടെ ചിരിക്കാൻ കഴിയോ? കഴിയൂല. എന്ത്? ദിക്റുൽ DYSP ആണോ അല്ലേ? അല്ലേ? ഈ DYSPക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമോ? നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് അയാൾക്കെന്തോ വിധി അത്രേ പറ്റുള്ളൂ. അയാൾക്ക് സ്വന്തമായിട്ട് അയാളെ തന്നെ അയാൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അസ്രായേൽ പറഞ്ഞു വെച്ചാൽ മറ്റന്നാളത്തെ മീറ്റിങ്ങിൻ്റെ മുമ്പ് ഇന്നലെ നാളെ രാത്രി അയാൾ മരിച്ചു പോയിക്കൂടെ? സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത ദിക്റുൽ DYSP അല്ലെങ്കിൽ ദിക്റുൽ SP. ഈ ദിക്റുൽ SP അതിൻ്റെ ആലോചിക്കുമ്പോഴത്തേക്ക് ഇച്ചങ്ങായിക്ക് ഭക്ഷണവും വേണ്ട, ഉറക്കം വേണ്ട, വല്ല ഇതിൻ്റെ ആലോചിക്കുമ്പോഴത്തേക്ക് ഇയാൾ അള്ളാഹിലേക്ക് തിരിയുന്നില്ലേ? പഠിച്ചോനെ സലാമത്താക്കണേ അള്ളാ, ഇല്ലേ പറ. പണ്ടൊരു തമാശക്കഥ പറഞ്ഞുതരാം. രണ്ടാൾക്കാർ മരിച്ചിട്ട് ചെന്നു. ഒരാൾ ഒരു തമാശക്കഥ, തമാശ സെൻസിൽ എടുത്താൽ മതി. ഒരാൾ പള്ളിയിലച്ഛനാണ്. ഇതൊരു അച്ഛൻ തന്നെ പള്ളിയിൽ, എൻ്റെ സുഹൃത്ത് ആൾ പള്ളിയിലച്ഛൻ തന്നെ പറഞ്ഞ കഥയാണ്, അതുകൊണ്ട് ധൈര്യത്തിൽ ഉദ്ധരിക്കുക. അപ്പോൾ ഒരാൾ പള്ളിയിലച്ഛനാണ്, ഒരാൾ KSRTC ഡ്രൈവറാണ്. അപ്പോൾ അവിടെ എത്തി, സാങ്കല്പിക കഥ കേട്ടോ. അപ്പോൾ അവിടെ എത്തി, ഇവിടെ എത്തി, അവിടെ ഒരു സ്ഥലത്തുണ്ടാവില്ല, ലാസ്റ്റ് എത്തില്ല, അങ്ങനെ സ്ഥലം കൂട്ടി സാങ്കല്പിക്കുക. അങ്ങനെ അവിടെ ദൈവം ഉണ്ടാവുമല്ലോ, ദൈവം പറഞ്ഞ് പള്ളിയിലച്ഛനോട് പറഞ്ഞ് ഒരു ചാക്കിൻ്റെ ഡ്രസ്സ് കൊടുത്തിട്ട് പറഞ്ഞു, ഒരു ചെറിയൊരു കുടിൽ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അതാണ് നിങ്ങളെ വീട്, നിങ്ങൾക്ക് സ്വർഗ്ഗത്തിലുള്ള വീട് അതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ KSRTC ഡ്രൈവറോട് പറഞ്ഞു, നല്ല സുന്ദരമായ പട്ടുടയാടകളൊക്കെ കൊടുത്തിട്ട് നല്ലൊരു കൊട്ടാരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പള്ളിയിലച്ഛൻ കച്ചറ ഉണ്ടാക്കി, ഏയ് ഇവിടെ ഈ സ്വർഗ്ഗരാജ്യത്ത് പ്രശ്നം ഉണ്ടാവുമോ, എന്താണ് അനീതിയോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു. അപ്പം ദൈവം പറഞ്ഞു, അച്ചോ, പെർഫോമൻസാണ്, പെർഫോമൻസിലാണ് കാര്യം. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഈ കുർബാന ഓതിയ ആ സമയത്ത് മുഴുവനും അവിടെയുള്ള എല്ലാവരും ഉറങ്ങായിരുന്നു. ഇയാൾ ആ വയനാട്ടിൽ നിന്ന് വണ്ടി KSRTC ഓടിച്ചിങ്ങനെ വരുന്ന സമയത്ത് മുഴുവനും ദൈവമേ രക്ഷിക്കണേ, ദൈവമേ രക്ഷ. ഇയാളെ ഡ്രൈവിംഗ് കൊണ്ട് നൂറുകണക്കിന് ആളുകൾ ദിവസവും എന്നെ ഓർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടോ? സംഭവം സാങ്കല്പിക, പക്ഷേ അതിലൊരു പോയിന്റ് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ DYSPന്റെ ദിക്ർ ഇയാൾക്ക് വരുമ്പോൾ ഇയാൾ അള്ളാഹുവിലേക്ക് എത്തുന്നുണ്ടോ ഇല്ല? ഉത്തരം പറ, എത്തുന്നില്ലേ? എന്നിട്ടെന്താ നമ്മൾ ഔലിയാക്കന്മാരെ കാണുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണുമ്പോൾ അള്ളാഹിലേക്ക് എത്താത്തത് എന്താണ്? ദിക്റുല്ലാഹിലേക്ക് എത്തുന്നില്ലല്ലോ. നാളെ അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കണ്ടേ? കണ്ണ് തന്ന DYSP ആണോ? അല്ല. കണ്ണ് തന്ന ആരാ? അള്ളാഹു ആണ്. ഈ അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കണ്ടേ? അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള എത്രയോ സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ കാണാം, നിസ്കാരത്തിന് സമയമായിട്ട് വുളു എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ശരീരം ഇങ്ങനെ വിറക്കുന്നവരുണ്ടായിരുന്നു, അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കുക എന്നുള്ള ബേജാറിൽ. അതേപോലെ തന്നെ ശരീരം മൊത്തം മഞ്ഞ നിറമായി മാറിയ ആൾക്കാരുണ്ട് ചരിത്രത്തിൽ. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, മുത്തറസൂൽ ഞങ്ങളെടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് തമാശയും കളിയൊക്കെ ഇങ്ങനെ ഇരിക്കായിരിക്കും, നിസ്കാരത്തിനാണ് സമയമായി കഴിഞ്ഞാൽ പിന്നെ വേറെന്തോ ഒരു ഹാലാണ് മാറുന്നത് കാണാം, ഞങ്ങളെ ഒന്നും അറിയാത്തതുപോലെ ഒരു പ്രത്യേകമായിട്ടാണ് മാറുന്നത് കാണാം. പടച്ചോനെ, അള്ളാഹിന്റെ മുമ്പ് പോണല്ലോ, ഒരു തെറ്റ് തെറ്റ് എന്നുള്ള വാക്കെന്നെ മുത്തനബിന്റെ കൂടെ പറയാൻ പാടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളാണ് നിസ്കാരത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കണമല്ലോ എന്ന ചിന്തയിൽ ഇത്രമാത്രം നിസ്കാരത്തിന്റെ അവസ്ഥ വരുമ്പോൾ മനസ്സിൽ കൊണ്ട് ആ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത്. നമ്മൾ ചരിത്രം കേട്ടല്ലേ, കാലിന് നീരൊക്കെ വന്നിട്ട് നിസ്കരിച്ചപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ അഫലാ അബ്ദൻ ഷക്കൂറ എന്ന് പറഞ്ഞില്ലേ? മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവരൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് എന്നുള്ള വാക്ക് പോലും അവിടത്തോട് ചേർക്കാൻ കഴിയില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവിടുത്തെ ലൈഫ് ഉണ്ടായിട്ടില്ല, തെറ്റ് ചിന്തിക്കാൻ തന്നെ കഴിയില്ല. അത് അവിടുത്തെ പ്രത്യേകത. നമ്മളോ തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് അതിന്റെ ഒരു ലെവലേശം ഒരു സാധനം നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടില്ല. ഇതാണ് പരമ അപകടം എന്ന് പറയുന്നത്.